നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
രാജ്യരക്ഷയുടെ കാര്യത്തിൽ പിണറായി സർക്കാർ തികഞ്ഞ അലംഭാവം കാണിക്കുകയാണെന്നും ബി ജെ പി മുൻ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന കൗൺസിൽ അംഗവുമായ രവി തേലത്ത് പറഞ്ഞു. ബി ജെ പി മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ തിരൂർ ആർ ഡി ഓഫീസിന് മുന്നിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അനധികൃതമായി താമസിക്കുന്ന പാക് പൗരന്മാരെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി തിരൂർ ആർ ടി ഒ ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന ബംഗ്ലാദേശി ക്രിമിനലുകളുടെ സുരക്ഷിത താവളമായി കേരളം മാറിയെന്നും ഇടതു വലതു ഭരണം ഇത്തരക്കാർക്ക് സഹായകരമായിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ രാജ്യത്ത് താമസിക്കുന്ന പാകിസ്ഥാൻ പൗരന്മാരെ നമ്മുടെ രാജ്യത്ത് നിന്ന് പുറത്താക്കണം എന്നുള്ള തീരുമാനം നമ്മുടെ രാജ്യം വളരെ ആലോചിച്ചെടുത്തിട്ടുള്ളതാണ്. വിസ കാലാവധി കഴിഞ്ഞും വിസ കാലാവധി നിലനിൽക്കുന്നവർ അത് റദ്ദാക്കി നമ്മുടെ രാജ്യത്ത് നിന്ന് അവരുടെ സ്വന്തം രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിലേക്ക് പോകണം എന്ന നിർദ്ദേശം കേന്ദ്ര ഗവൺമെന്റ് പഹൽഗാമിലെ ബൈസരൻ വാലിയിൽ നടന്നിട്ടുള്ള കൂട്ടക്കൊലയ്ക്ക്, തീവ്രവാദികൾ നടത്തിയ കൂട്ടക്കൊലയ്ക്ക്, നിരപരാധികളായിട്ടുള്ള ആളുകളെ കൂട്ടക്കൊല ചെയ്ത സാഹചര്യത്തിലെടുത്ത തീരുമാനമാണ്. ആ കൂട്ടക്കൊലയ്ക്ക് നമ്മുടെ രാജ്യത്തിനകത്തും പുറത്തുമുണ്ടായിരുന്ന പാക് അനുകൂല ഭീകരവാദ സംഘടനകളുടെ പങ്ക് വളരെ വ്യക്തമാണ്.
ജില്ലാ പ്രസിഡന്റ് ദീപ പുഴക്കൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ഗീതാ മാധവൻ, കെ കെ സുരേന്ദ്രൻ, ജില്ലാ മണ്ഡലം നേതാക്കളായ എം പ്രതീഷ്, എൻ അനിൽകുമാർ, മനോജ് പാറയിൽ, ശശി കറുകയിൽ, പ്രിയേഷ് കാർക്കോളി, മണമ്മൽ ഉദയേഷ്, രമാ ഷാജി, അനീഷ് കുറ്റിയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. Vettam news, Tirur.